കാമുകി വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന്റെ മനോവിഷമത്തിൽ യുവാവ് ജീവനൊടുക്കി. ഒഡീഷയിലെ jajpur ജില്ലയിലെ കൊളത്താല ഗ്രാമത്തിലാണ് സംഭവം. ഇരുപത്തിയെട്ടുകാരനായ ചതുർഭുജ് ദാസ് എന്ന യുവാവാണ് ജീവനൊടുക്കിയത്. കാമുകിക്ക് സർക്കാർ ജോലി ലഭിച്ചതിന് പിന്നാലെ കാമുകി വിവാഹത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യുവാവ് ജീവനൊടുക്കിയത്. സ്വന്തം ജോലി ഉപേക്ഷിച്ച് കാമുകിയെ പഠിപ്പിക്കാൻ സഹായിച്ചതും ചതുർഭുജായിരുന്നു. വിവാഹത്തിൽ നിന്ന് കാമുകി പിന്മാറിയതിലുള്ള മനോവിഷമമാണ് ചതുർഭുജിനെ ഈ കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചു. ചതുർഭുജും കാമുകിയും പതിനാല് വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ഹൈസ്കൂൾ കാലം മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. പി ജിക്ക് ശേഷം ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ലഭിച്ച ചതുർഭുജ് കാമുകിയുടെ ബി എഡ് അടക്കമുള്ള ഉന്നത പഠനത്തിനുള്ള മുഴുവൻ ചെലവുകളും വഹിച്ചു. സർക്കാർ സ്കൂളിൽ അധ്യാപികയായി ജോലി ലഭിക്കുന്നത് വരെ എല്ലാ പിന്തുണയും നൽകി. ജോലി ലഭിച്ചതിനു ശേഷം യുവതി ചതുർഭുജിൽ നിന്നും അകലം പാലിച്ചു. വിവാഹ അഭ്യർത്ഥന നിരസിച്ച യുവതി സ്വകാര്യ ജോലി ചെയ്യുന്നതിന് പേരിൽ ചതുർഭുജിനെ കളിയാക്കുകയും ചെയ്തു. സർക്കാർ സ്കൂളിൽ അധ്യാപികയായി ജോലിക്ക് കയറിയതിനു ശേഷമാണ് കാമുകി ബന്ധത്തിൽ നിന്നും അകലാൻ തുടങ്ങിയതെന്നും ഏറെക്കാലമായി ചർച്ചയിലുണ്ടായിരുന്ന വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായും ബന്ധുക്കൾ പറയുന്നു. ജോലി ലഭിച്ചതിനു ശേഷം കാമുകി അകന്നത് അദ്ദേഹത്തിന് താങ്ങാനാവുന്നതിലും അധികമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. മകന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചതുർഭുജിന്റെ അമ്മ രംഗത്ത് വന്നു. മകന്റെ വിവാഹം ഡിസംബറിൽ നടത്താൻ തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ യുവതിയുടെ പെട്ടെന്നുള്ള പിന്മാറ്റം മകനെ തകർത്ത് കളഞ്ഞുവെന്നും പിതാവ് രാമകാന്ത് ദാസ് പറഞ്ഞു. പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.